Meppadi ടൗണിൽ നിന്നും അനശ്വര ഒപ്പം ചേരുന്നുണ്ട്. അനശ്വര, പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം മേപ്പാടിയിൽ നിന്നും ചൂരൽമലയ്ക്ക് പോയിട്ടുണ്ട്. ഇനി തിരിച്ചും മേപ്പാടി വഴിയായിരിക്കും കടന്നു വരിക. പക്ഷേ ആ ദിശയിൽ ചെറിയ മാറ്റമുണ്ടെന്ന് നേരത്തെ കമൽ പറയുന്നുണ്ടായിരുന്നു. എപ്പോഴൊക്കെ ആയിരിക്കും ഈ സന്ദർശനങ്ങളെല്ലാം പൂർത്തിയാക്കി, അതായത് ചൂരൽമലയും തുടർന്ന് വിംസ് വിംസ് ആശുപത്രിയും ഒക്കെ സന്ദർശിച്ച ശേഷം തിരിച്ച് വീണ്ടും അതുവഴി കടന്നു പോവുക? കൂടുതൽ വിശദാംശങ്ങൾ നൽകൂ.
മോദി, അല്പസമയം മുൻപാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള വാഹനവ്യൂഹം ഈ മേപ്പാടി ടൗൺ വഴി ചൂരൽമലയിലേക്ക് കടന്നുപോയത്. കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി ടൗണിലേക്ക് എത്തുന്ന അത്ര വേഗത്തിൽ അവിടേക്ക് ചൂരൽമലയിലേക്ക് എത്താൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം അവിടുത്തെ റോഡിന്റെ ഗതിയും വളവും തിരിവുകളും മാത്രമാണ്. അത് കഴിഞ്ഞ് അതുകൊണ്ട് തന്നെ ചൂരൽമലയിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം കുറച്ച് അധികം സമയം എടുക്കേണ്ടി വരും. അതിനുശേഷം സൈന്യം നിർമ്മിച്ച നമ്മുടെ ബെയിലി പാലം അദ്ദേഹം സന്ദർശിക്കുമെന്നാണ് അറിയുന്നത്. അത് സന്ദർശനം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്ന് വിംസ് ആശുപത്രിയിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ, ഇവിടെ സുരക്ഷയ്ക്കായി എത്തിയിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. പക്ഷേ അവർക്കും ഈ ഷെഡ്യൂളിനെ പറ്റി കൃത്യമായൊരു ധാരണയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് അധിക സമയം കൂടി ഈ വഴി അദ്ദേഹം വരുന്നതിനായിട്ട് കാത്തിരിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. രണ്ടാമതൊരു കാര്യം, ഇവിടെ അദ്ദേഹം വന്ന സമയത്ത് വാഹനം പതിയെ പതിയാണ് വാഹനം മുൻപോട്ട് പോകുന്നത്. അദ്ദേഹം വയനാടൻ ജനതയ്ക്ക് മുൻപിൽ കൈകൂപ്പി വണങ്ങുന്നത് പോലെ ഒരു ഒരു പ്രതികരണം നമുക്ക് നൽകിയിരുന്നു. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളത് പോലെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒന്നാണെന്ന് തോന്നുന്നു. കാരണം കേന്ദ്ര സംഘം ഇവിടെ സന്ദർശിച്ചിരുന്നു. അവരുടെ വിലയിരുത്തലുകൾ ഇന്ന് അവലോകന യോഗത്തിൽ അത് റിപ്പോർട്ടായി സമർപ്പിച്ചിട്ടുണ്ട്. ചൂരൽമലയിലെ ദുരിത ചൂരൽമലയടക്കമുള്ള പതിനാല് സ്ഥലത്താണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്. ഇന്നലെ നമ്മൾ പുഞ്ചിരിമട്ടത്തു നിന്ന് കണ്ട ആളുകളുണ്ട്. അവരോടൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ക്യാമ്പിൽ കർശന നിയന്ത്രണമാണ്. അവരോട് അവിടെ നിന്ന് പ്രധാനമന്ത്രിയോട് തങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പാകത്തിന് കുറച്ച് ആളുകളെ അവിടെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം അച്ഛനും അമ്മയും എല്ലാം നഷ്ടപ്പെട്ട ഒരു പന്ത്രണ്ട് വയസ്സുകാരനുണ്ട്. അതുപോലെ അന്യ സംസ്ഥാനത്ത് നിന്ന് ഇവിടെ എത്തി ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീയുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് പ്രധാനമന്ത്രിയുമായി സംസാരിക്കുന്നത്. ഇത് വയനാടിന്റെ മാത്രം ഒരു പ്രശ്നമോ വയനാടിന്റെ മാത്രം ഒരു സങ്കടമോ ഉള്ള ഒരു കാഴ്ചയല്ല. കാരണം ഈ ക്യാമ്പുകളിൽ കഴിയുന്നവരിൽ വയനാട്ടിൽ നിന്നുള്ളവരുണ്ട്, മറ്റ് അന്യ സംസ്ഥാനത്ത് നിന്ന് വയനാട്ടിൽ ജോലി തേടി എത്തിയ ആളുകളുണ്ട്, തിരികെ പോകാൻ ഗതിയില്ലാതായി മാറിയ ആളുകളുണ്ട്. ഇവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത് ചൂരൽമലയും മുണ്ടക്കൈയും ആ പാലം ബന്ധിപ്പിച്ചിരുന്നത് പാലം ബന്ധിപ്പിച്ചിരുന്നത് പോലെ തന്നെയായിരുന്നു അവരുടെ മനസ്സുമെന്ന് പറയുന്നത്. രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും വ്യത്യാസമില്ലാതെ അവർ അത്രയും സ്നേഹത്തോടു കൂടി നടന്നിരുന്നത്. ഇനി അവർക്ക് വേണ്ടത് മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം മാത്രമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു താൽക്കാലിക പുനരധിവാസമാണ് ഉണ്ടാകുന്നതെങ്കിലും ഒരു ടൗൺഷിപ്പ് എന്നുള്ള ആലോചനയൊക്കെ വന്നിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും ഇനിയുള്ളവരെ, ഇനി ശേഷിക്കുന്ന കുറച്ചു പേരേ ഉള്ളൂ, അവർ ചിന്നിച്ചിതറി പോകാതെ അവരെല്ലാവരും ഒന്നിച്ചായിട്ട് അവർക്കൊരു സ്ഥലം വേണമെന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ, ക്യാമ്പിൽ കഴിയുന്നവരുടെ, ദുരിതത്തിലായി പോയവരുടെ എല്ലാം ആവശ്യം. ഇതെല്ലാം അദ്ദേഹം കേൾക്കുമെന്നുള്ളത് തന്നെയാണ് ഇവിടെയുള്ളവരുടെ പ്രതീക്ഷ. രണ്ടായിരം കോടിയുടെ സഹായമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ ധനനഷ്ടമാണ്, മൊത്തത്തിലുള്ള നഷ്ടമാണ്, സാമ്പത്തിക നഷ്ടം എന്നുള്ള തലത്തിലാണ് അതിനെ കണക്കാക്കുന്നത്. പക്ഷേ അതിനപ്പുറമായി ബന്ധുക്കൾ നഷ്ടപ്പെട്ട് ഉറ്റവരും ഉടയവരും ഇല്ലാതായ ആളുകളുണ്ട്. അവർക്കിനി വേണ്ടത് അവർ ഒന്നിൽ നിന്ന്
ശരി അനശ്വര, തീർച്ചയായിട്ടും അവർക്ക് വേണ്ടത് ഈ പറഞ്ഞ അടിസ്ഥാന സൗകര്യങ്ങളാണ്. അത് എത്രയും പെട്ടെന്ന് അനുവദിച്ച് കിട്ടട്ടെ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.